പ്രതിരോധ ഇടപാടുകളിൽ അഴിമതി ആരോപിച്ച് നടത്തിയ ഒളിക്യാമറ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട കേസിൽ മാധ്യമ സ്ഥാപനമായ തെഹൽക്കയ്ക്ക് തിരിച്ചടി. മേജർ ജനറൽ അലുവാലിയ കൈക്കൂലി വാങ്ങി എന്ന് തെറ്റായി ആരോപിച്ചു എന്നതിലൂടെ തെഹൽക്ക നടത്തിയ വ്യക്തിഹത്യയ്ക്ക് മാപ്പ് പറഞ്ഞ് സ്ഥാപകനും എഡിറ്ററുമായ തരുൺ തേജ്പാൽ. സൈനിക ഉദ്യോഗസ്ഥൻ മേജർ ജനറൽ MS Ahluwalia നൽകിയ അപകീർത്തി കേസിൽ 2 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. തെഹൽക്ക.കോമിന്റെ ഉടമകളായ ബഫലോ കമ്മ്യൂണിക്കേഷൻസ് മുൻ ചീഫ് എഡിറ്റർ തരുൺ തേജ്പാൽ, റിപ്പോർട്ടർമാരായ അനിരുദ്ധ് ബഹാൽ, മാത്യു സാമുവൽ എന്നിവരിൽ നിന്ന് തുക ഈടാക്കണം എന്നാണ് ഉത്തരവ്. കേസിൽ 22 വർഷത്തിന് ശേഷമാണ് നഷ്ടപരിഹാരം വിധിച്ചത്. അലുവാലിയ കൈക്കൂലി വാങ്ങി എന്ന് ആരോപിച്ച് 2001 ഓപ്പറേഷൻ വെസ്റ്റ് എൻഡ് എന്ന പേരിലാണ് തെഹൽക്ക ഒളിക്യാമറ ഓപ്പറേഷൻ നടത്തിയത്. തെഹൽക്ക ഒളിക്യാമറ ഓപ്പറേഷൻ കേസിൽ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞ് സ്ഥാപകനും എഡിറ്ററുമായ തരുൺ തേജ്പാൽ രംഗത്തെത്തിയിട്ടുണ്ട്. കേസിൽ മലയാളി മാധ്യമ പ്രവർത്തകൻ മാത്യു സാമുവൽ നേരത്തെ മാപ്പ് പറഞ്ഞിരുന്നു. മേജർ ജനറൽ അലുവാലിയ കൈക്കൂലി വാങ്ങി എന്ന് തെറ്റായി ആരോപിച്ചു എന്നും മാപ്പ് പറയുമെന്നും കോടതിയിൽ 2001 പട്ടാള മേധാവി മേജർ ജനറൽ അലുവാലിയ കൈക്കൂലി വാങ്ങിയെന്ന് തെറ്റായി ഒളിക്യാമറയിലൂടെ സ്ഥാപിക്കുകയായിരുന്നു. ഇല്ലാത്ത നോട്ടുകെട്ടുകൾ ഒളിക്യാമറയിൽ കാണിച്ചു. സൈനിക മേജർക്കെതിരെ വ്യാജ വാർത്ത നൽകുകയായിരുന്നു. വാർത്തയെ തുടർന്ന് മേജർ ജനറൽ അലുവാലിയെ പട്ടാള കോടതി ശിക്ഷിച്ചു. പിരിച്ചുവിടുകയും മുൻ സൈനികൻ എന്ന പദവി പോലും എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. സൈനിക ഉദ്യോഗസ്ഥനെ അപകീർത്തിപ്പെടുത്തിയതിന് ഹിന്ദുസ്ഥാൻ ടൈംസ് പോലുള്ള ഒരു പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രത്തിൽ നിരുപാധികം മാപ്പ് പറയുമെന്ന് തെഹൽക്കയുടെ മുൻ മാസികയുടെ എഡിറ്റർ തരുൺ തേജ്പാൽ അറിയിച്ചിരിക്കുകയാണ്. തേജ്പാലും പത്രപ്രവർത്തകൻ അനിരുദ്ധ ബഹലും 10 ലക്ഷം രൂപ വീതം ഇതിന് പരിഹാരമായി കോടതിയിൽ നിക്ഷേപിക്കും. വെള്ളിയാഴ്ച ദില്ലി ഹൈക്കോടതിയെ അവർ അറിയിച്ചതാണ് ഈ വിവരങ്ങൾ. തങ്ങളുടെ സ്റ്റിംഗ് ഓപ്പറേഷൻ റിപ്പോർട്ടിൽ മേജർ ജനറൽ MS Ahluwalia കൈക്കൂലി ആവശ്യപ്പെടുകയോ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് വ്യക്തമാക്കുമെന്ന് തേജ്പാലും ബഹലും പറഞ്ഞു. ഇതോടെ തെഹൽക്ക ഒളിക്യാമറ ഓപ്പറേഷന് തിരിച്ചടിയാവുകയാണ്. പ്രതിരോധ ഇടപാടുകളിൽ അലുവാലിയ കൈക്കൂലി വാങ്ങി എന്ന് ആരോപിച്ച് 2001 തെഹൽക്ക ഓപ്പറേഷൻ വെസ്റ്റ് എൻഡ് എന്ന പേരിൽ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തി. തെഹൽക്ക.കോമിലും CTV നെറ്റ്വർക്കിലും സ്റ്റിംഗ് ഓപ്പറേഷൻ സംപ്രേഷണം ചെയ്തു. ഇരുവർക്കുമെതിരെ കോടതി കുറ്റം ചുമത്തി. എന്നാൽ സ്റ്റിംഗ് ഓപ്പറേഷനിൽ മാധ്യമപ്രവർത്തകർ തന്നെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി മേജർ ജനറൽ അലുവാലിയ കോടതിയെ സമീപിച്ചു. സൈനിക ഉദ്യോഗസ്ഥനെതിരെ കർശന നടപടിയുണ്ടായി. അത് അലുവാലിയെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ ശുപാർശ ചെയ്തു. അന്നത്തെ കരസേനാ മേധാവി അദ്ദേഹത്തിന്റെ വിവേചനാധികാരത്തിൽ ഉൾപ്പെടുത്തി കടുത്ത അപ്രീതി എന്ന ശിക്ഷ അദ്ദേഹത്തിന് നൽകുകയും അദ്ദേഹം ഒരു സൈനിക ഉദ്യോഗസ്ഥനല്ല എന്ന് കണക്കാക്കുകയും ചെയ്തു. എല്ലാ സൈനിക പദവികളും തിരിച്ചെടുത്തു. പെൻഷനടക്കം റദ്ദാക്കി. ഒരു മുൻ സൈനികനായി ആരും ഇനി അലുവാലിയെ കാണരുത് എന്നും അറിയിപ്പ് വന്നു. 2023 ജൂലൈയിൽ ഹൈക്കോടതി സിംഗിൾ ജഡ്ജി തെഹൽക്ക, തേജ്പാൽ, ബഹൽ, മറ്റൊരു പത്രപ്രവർത്തകൻ മാത്യു സാമുവൽ എന്നിവരെ അപകീർത്തി കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയായിരുന്നു. അവർക്ക് 5000 രൂപ നൽകാനും ഉത്തരവിട്ടു. നഷ്ടപരിഹാരമായി 2 കോടി ആവശ്യപ്പെട്ട് അലുവാലിയ അപ്പീൽ നൽകുകയായിരുന്നു. തേജ്പാലും ബഹലും സിംഗിൾ ജഡ്ജിയുടെ ഉത്തരവിനെതിരെ അപ്പീൽ നൽകി. തുടർന്ന് തെഹൽക്ക അധികാരികൾ കോടതിയിൽ ക്ഷമാപണം നടത്തി അഫിഡവിറ്റ് നൽകി. Acting chief justice Manmohan, justice Manmeet Pritam Singh Arora എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വിഷയം കേൾക്കുകയും ഇത്തരം കേസുകളിൽ മാപ്പ് പറയുകയാണ് വലിയ ആശ്വാസമെന്നും തേജ്പാലും ബഹലും ചേർന്ന് ഇതൊരു പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിൽ പ്രസിദ്ധീകരിക്കണമെന്നും അറിയിച്ചു.
തേജ്പാലിനും ബഹലിനും ഇത്രയും വലിയ തുക നൽകാൻ കഴിയില്ലെന്ന് മുതിർന്ന അഭിഭാഷകരായ സിദ്ധാർത്ഥ് ലൂത്ര, പ്രമോദ് കുമാർ ദുബെ എന്നിവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഹൈക്കോടതി. 22 വർഷത്തോളം ഉദ്യോഗസ്ഥൻ കളങ്കത്തോടെയാണ് ജീവിച്ചത് എന്നും മാപ്പ് പറഞ്ഞാൽ മാത്രം പോരാ എന്നും അലുവാലിയുടെ അഭിഭാഷകൻ വാദിച്ചു. തുടർന്ന് കോടതി 2 കോടി നഷ്ടപരിഹാരം 10 ലക്ഷമാക്കി കുറച്ചു. ഇംഗ്ലീഷ് പത്രത്തിൽ മാപ്പ് പറയുകയും 10 ലക്ഷം രൂപ വീതം നിക്ഷേപിക്കുകയും ചെയ്യണം. News desk Karma News.